ദൈവതിരുനാമത്തിന് മഹത്വം. Gilead International Ministries എന്ന youtube ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന ഏവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഈ വീഡിയോയുമായി നിങ്ങളുടെ മുൻപാകെ കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എന്നെ ബലപ്പെടുത്തിയ ദൈവത്തിൻ്റെ എല്ലാ വിശ്വസ്തതകൾക്കായിട്ട് എല്ലാ മഹത്വവും പ്രാരംഭമായിട്ട് ദൈവത്തിന് സമർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ പ്രാർത്ഥനയോടുകൂടെ നമുക്ക് വചനത്തിന് മുൻപാകെ ആയിരിക്കാം. ദൈവം നമ്മെ ഏവരെയും വചനത്താൽ അനുഗ്രഹിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് പകലത്തെ വചന ചിന്തയ്ക്ക് ആധാരമായിട്ട് ഒരു വേദഭാഗം വായിപ്പാനായി താല്പര്യപ്പെടുന്നു. മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം. അവൻ ഇവിടെയില്ല, താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു, അവൻ കിടന്ന സ്ഥലം വന്നു കാൺമീൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഒരിക്കൽ കൂടെ വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരിക്കുമ്പോൾ താൻ കാൽവറിയുടെ കുലക്കളത്തിൽ യാഗമായി തീർന്നതിന് ശേഷം ഉയർത്തെഴുന്നേറ്റ്, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട ആ നാഴികയിൽ ദൂതന്മാർ അരുളി ചെയ്തതായ വാക്കാണിത്, അവൻ ഇവിടെ ഇല്ല. ഹല്ലേലൂയ, സ്തോത്രം. ഈ ദിവസങ്ങളിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ലോകമെങ്ങും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണ വേള, അതുപോലെ തന്നെ ദുഃഖവെള്ളി, അതുപോലെ തന്നെ ഉയർത്തെഴുന്നേൽപ്പ്, ഇതൊക്കെയും കൊണ്ടാടിക്കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ്. എന്നാൽ വാസ്തവത്തിൽ യഥാർത്ഥത്തിൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം, ഒരു ദൈവത്തെ സ്നേഹിക്കുന്ന ക്രിസ്തു ശിഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശുദ്ധനെ സംബന്ധിച്ചിടത്തോളം, കർത്താവായ യേശു ക്രിസ്തു ഒരിക്കലായിട്ട് തൻ്റെ പാപപരിഹാരങ്ങൾക്ക് വേണ്ടി കാൽവറിയുടെ കുലക്കളത്തിൽ മരിച്ചു, ഉയർത്തെഴുന്നേറ്റു. ഇനിയും രാജാവായിട്ട് താൻ കടന്നു വരാൻ പോകുന്നു. ഹല്ലേലൂയ, സ്തോത്രം. അതാണ് യഥാർത്ഥത്തിലുള്ള സത്യമായ കാര്യം. അല്ലാതെ എല്ലാ വർഷവും നമ്മുടെ കർത്താവ് ഒരിക്കലും നമുക്ക് വേണ്ടി ക്രൂശീകരിക്കപ്പെടുന്നില്ല. ഒരിക്കലും നമുക്ക് വേണ്ടി താൻ ഇന്ന ദിവസങ്ങളിൽ കർത്താവ് നമുക്ക് വേണ്ടി യാഗമായി തീർന്നു എന്ന് പറയുന്നതിനകത്ത് യാതൊരു സത്യവുമില്ല എന്ന് പ്രാരംഭത്തിൽ തന്നെ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കിടുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇന്ന് പകലിൽ ഞാൻ വായിച്ച വാക്യത്തിലേക്ക് കടന്നു വരികയാണ്. അവൻ ഇവിടെയില്ല, അവൻ ഇവിടെ ഇല്ല. ഹല്ലേലൂയ, സ്തോത്രം. അവൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ നമ്മുടെ പാപപരിഹാരങ്ങൾക്ക് വേണ്ടി കാൽവറിയുടെ കുലക്കളത്തിൽ ക്രൂശിന്മേൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ ലോകത്തിനും മനുഷ്യർക്കും മുമ്പിൽ, ഹല്ലേലൂയ, സ്തോത്രം, കൂത്ത് കാഴ്ചയായിട്ടാണ് കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നത്. ഈ ലോകം വിചാരിച്ചിരുന്ന ഒരിക്കലും കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുകയില്ല എന്ന് തന്നെയായിരുന്നു. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ ഈ ലോകത്തിൻ്റെ ചിന്തകളെയൊക്കെയും തകിടം മറിക്കുമാറ് പിതാവായ ദൈവം പുത്രനായ യേശു ക്രിസ്തുവിനെ കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ നിങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരത്തിനു വേണ്ടി കാൽവറിയുടെ കുലക്കളത്തിൽ പിതാവായ ദൈവം പുത്രനെ തകർത്തു കളഞ്ഞു. അവിടം കൊണ്ട് ചരിത്രം അവസാനിക്കുന്നില്ല. പുത്രനായ യേശു ക്രിസ്തുവിനെ മൂന്നാം നാൾ പിതാവായ ദൈവം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു. അവിടം കൊണ്ടും തീരുന്നില്ല. ഹല്ലേലൂയ സ്തോത്രം. ഇനി തന്നിൽ വിശ്വസിക്കുന്ന ദൈവമക്കളെ, അല്ലെങ്കിൽ തന്നെ സ്നേഹിക്കുന്ന തൻ്റെ ശിഷ്യന്മാരെ, തൻ്റെ വിശുദ്ധന്മാരെ, തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ദൈവമക്കളെ ചേർക്കുവാനായിട്ട് കർത്താവായ യേശു ക്രിസ്തു ആകാശമേഘങ്ങളിൽ വാഹനമേറി വരാൻ പോകുന്നു. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ ഇന്ന് പകലിൽ ആമേൻ ഹല്ലേലൂയ ലോകമെങ്ങും ഉയർത്തെഴുന്നേൽപ്പ് ആചരിക്കുന്ന ഈ വേളയിൽ ഒരു ക്രിസ്തു ശിഷ്യനെ അല്ലെങ്കിൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലായിട്ട് കർത്താവായ യേശു ക്രിസ്തു അവന് വേണ്ടി യാഗമായി തീർന്നു, അവന് വേണ്ടി ഉയർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിലും നിങ്ങൾ ഹല്ലേലൂയ എന്തെങ്കിലും വിഷയങ്ങളുടെ അകത്ത് കിടന്നുകൊണ്ട് ആമേൻ അടിമപ്പെട്ട് കിടക്കുന്നവരാണെങ്കിൽ, കടബാധ്യതയോ രോഗമോ ദുഃഖമോ ഭാരമോ കഷ്ടതയോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയങ്ങളാൽ നിങ്ങൾ ആമേൻ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു എങ്കിൽ ഇന്ന് പകൽ ആമേൻ ഈ ഒരു വചനത്തിൽ വിശ്വസിക്കുകയാണെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ശക്തി, ഹല്ലേലൂയ സ്തോത്രം, അത് ഇന്ന് പകൽ വെളിപ്പെടുവാനിടയായിത്തീരും. ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ശക്തി, ഹല്ലേലൂയ, പിതാവായ ദൈവം പുത്രനായ യേശു ക്രിസ്തുവിനെ ആമേൻ ഹല്ലേലൂയ ഒരിക്കലും തൻ്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ പിതാവായ ദൈവം അനുവദിച്ചില്ല. ഹല്ലേലൂയ സ്തോത്രം. പുനരുത്ഥാനത്തിൻ്റെ ശക്തിയാൽ പിതാവായ ദൈവം പുത്രനായ യേശു ക്രിസ്തുവിനെ അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു. അതുപോലെ നിങ്ങളെയും പിതാവായ ദൈവം ഉയർത്തെഴുന്നേൽപ്പിക്കും യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുകയാണെങ്കിൽ. ഹല്ലേലൂയ സ്തോത്രം. അടിയുറച്ച് നാം കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുകയാണെങ്കിൽ ഇന്ന് പകൽ നിങ്ങളുടെ രോഗങ്ങൾ, നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ ആമേൻ കടബാധ്യതകളെല്ലാം അകന്നു പോകുവാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. ഈ ഒരു വചനത്തിൽ ആമേൻ അവൻ ഇവിടെയില്ല. ഹല്ലേലൂയ സ്തോത്രം. താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു. ഇന്ന് പകൽ വിശ്വസിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ അവൻ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് കർത്താവായ യേശു ക്രിസ്തു വന്ന് വാസം ചെയ്യുന്നവരാണെങ്കിൽ ഹല്ലേലൂയ വിശ്വസിക്കാൻ തയ്യാറായാട്ടെ. ദൈവം നമുക്ക് വേണ്ടി സകലത്തെയും ജയിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. പിശാചിനെ നമ്മുടെ കാൽ കീഴെ ആക്കി വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ വിശ്വാസത്താൽ വിളിച്ചു പറഞ്ഞാട്ടെ, ഞാൻ ഹല്ലേലൂയ സ്തോത്രം അത്ഭുതങ്ങളെ കാണും. ഹല്ലേലൂയ സ്തോത്രം. ഞാൻ വിടുതലുകളുടെ പങ്കാളിയായി തീരും. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ യേശു കർത്താവ് എനിക്ക് വേണ്ടി സകലത്തെയും ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുവാനായിട്ട് രാജാവായിട്ട് ഇനി വരാൻ പോകുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഈ ഒരു വാക്കിൽ വിശ്വസിക്കുവാൻ തയ്യാറാകുന്നവർക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങളെ ദൈവം ചെയ്യുവാൻ മതിയായവനാണ്. ഹല്ലേലൂയ സ്തോത്രം. അവൻ ഇവിടെയില്ല.
താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു. ഹാലലൂയ. ദൈവം ഒരു വാക്ക് പറഞ്ഞാൽ അത് ദൈവം നടപ്പാക്കിയിട്ടല്ലാതെ ദൈവം മാറുകയില്ല. ഹാലലൂയ. ഇന്ന് പകൽ നിങ്ങളുടെ വിഷയത്തിൽ ദൈവം പ്രവർത്തിക്കുമെന്ന് ദൈവം പറഞ്ഞാൽ അത് ദൈവം ചെയ്യുക തന്നെ ചെയ്യും. ഹാലലൂയ, സ്തോത്രം. ഇന്ന് പകൽ ദൈവം വലിയ അത്ഭുതങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ അയക്കുവാൻ പോവുകയാണ്. ഈ ഒരു വചനത്താൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു വാക്കുകൾ കൊണ്ട് ദൈവം നമ്മെ ഐശ്വര്യമായിട്ട് സഹായിക്കുമാറാകട്ടെ. God bless you all.